നമസ്കാരം, ഏവർക്കും മൈൻഡ് കോച്ചിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കൗമാരക്കാരോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതായത് ഒരുപാട് പേരൻസിനുണ്ടാവുന്നൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അവർക്കൊരു ടെൻഷനാണ്, എൻ്റെ കുട്ടി എന്നോടൊന്നും ഷെയർ ചെയ്യുന്നില്ല, ഞാൻ അവരോട് എന്ത് ചോദിച്ചാലും എനിക്കൊന്നുമില്ല അമ്മേ, ഒരു പ്രശ്നമില്ല, അല്ലെങ്കിൽ എനിക്കൊന്നുമില്ല അച്ഛാ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞ് അവരങ്ങ് വിടുക. പക്ഷെ അവരൊരു കാര്യങ്ങളും ഷെയർ ചെയ്യുന്നില്ല. ചെറുപ്പകാലത്ത് കുറച്ചുകൂടെ ഷെയർ ചെയ്യുമായിരുന്നു, ഇപ്പം ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ്സ് എനിക്ക് സ്ഥിരം പേരൻസിൻ്റെ അടുത്തുനിന്ന് വരുന്നതാണ്, കൗമാരക്കാരുടെ അടുത്തുനിന്നുള്ളത്. സോ ഇന്നത്തെ വിഷയം നമ്മൾ അതിനെക്കുറിച്ചാണ്. അതിനെങ്ങനെ നമുക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷനെ ഇമ്പ്രൂവ് ചെയ്യാം. ഒരു അഡോളസെൻറ്റ് എന്നാണ് കൗമാരക്കാരെ നമ്മൾ സൈക്കോളജിയിൽ പറയുന്നത് ടേം അഡോളസെൻസ്. ഓക്കെ, സോ ഇതിനെക്കുറിച്ച് എങ്ങനെ അവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് കുറച്ച് സ്റ്റെപ്സ്, കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ആദ്യം തന്നെ കമ്മ്യൂണിക്കേഷനെ കുറിച്ച്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക അല്ലേ? അപ്പം നമ്മളൊരു ആളോട്, ഇപ്പം നമ്മളൊരു അഡൾട്ടിനോടായിക്കോട്ടെ, ഇത് നമ്മൾ ചൈൽഡ്ഹുഡ് തൊട്ടേ തുടങ്ങേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ ഇപ്പം നമ്മൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ മറ്റേ ആൾക്ക് നമ്മളോടൊരു റെസ്പെക്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ആൾ നമുക്ക് ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ ഫോണിൽ നോക്കിക്കൊണ്ട് സംസാരിച്ച് അല്ലെങ്കിൽ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അത് ഇഷ്ടമാകുമോ? ഇല്ല. നമുക്കത് ഇഷ്ടമാകുമോ? ഇല്ല, അല്ലേ? സോ സിമിലർലി ചെറിയ പ്രായത്തിലാണെങ്കിലും കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അവർ പറയുന്ന വളരെ ചെറിയ സില്ലി കാര്യങ്ങളായിരിക്കും, നമുക്ക് ഒരുപാട് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇപ്പം അമ്മയാണെങ്കിൽ കിച്ചണിൽ ബിസി ആയിരിക്കും, അച്ഛനാണെങ്കിൽ ഓഫീസിൻ്റെ വർക്ക്, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി കാര്യങ്ങൾ വന്ന് ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ പേരൻറ്റ് ഐ കോണ്ടാക്ട് വെക്കാതെ സംസാരിക്കും. അപ്പോൾ ആ സമയത്ത് അവർക്ക് തോന്നും, ഓക്കെ ഞാൻ പറയുന്നതൊന്നും ഇവർക്ക് അത്ര വലിയ വിഷയമല്ല, അല്ലെങ്കിൽ അവരതിനൊരു ഇമ്പോർട്ടൻസ് തരുന്നില്ല എന്നവർ വിചാരിക്കും. സോ അങ്ങനെ വിചാരിക്കുമ്പോഴത്തേക്ക് അവർ പതുക്കെ നമ്മളിൽ നിന്ന് അകന്ന് തുടങ്ങും. കാരണം അഡോളസെൻറ്റ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ ഫ്രണ്ട്സ് പറയുന്നത് അല്ലെങ്കിൽ വേറെ ആര് പറയുന്നതാണ് കൂടുതൽ അവർ പ്രാധാന്യം കൽപ്പിക്കുക നമ്മൾ പറയുന്നതിനേക്കാൾ, അല്ലെങ്കിൽ പേരൻസ് പറയുന്നതിനേക്കാൾ അവർ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് അതാണ്. സോ ഇനിയുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തിയറിയാണ്, അതായത് എറിക് എറിക്സൻ്റെ തിയറി അനുസരിച്ച് സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റിൽ ഉണ്ടാകുന്ന ഒരു സ്റ്റേജാണ് identity versus role confusion. So ഈ കുട്ടികൾക്ക് അവരുടെ ഓൺ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ്. അവർക്ക് മനസ്സിലാവും, ഓക്കെ എൻ്റെ പേരൻസ് എന്നല്ലാതെ എനിക്കൊരു സെൽഫുണ്ട് എന്നവർ ബിലീവ് ചെയ്യാൻ തുടങ്ങുന്ന പ്രായമാണ് അഡോളസൻസ് എന്ന് പറയുന്നത്. സോ അവർക്ക് ആ ഒരു ഇൻഡിപെൻഡൻസ്, ഓട്ടോണമി, ഇൻഡിപെൻഡൻസിലേക്ക് അവർക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ് ഈ ഐഡൻറ്റിറ്റി, ഈ ഒരു ടൈം എന്ന് പറയുന്നത് സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റിനകത്ത് പറയുന്നത്. സോ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മൾ പേരൻസ് പറയുന്നത് കുട്ടികൾക്ക് അത്ര എന്താ പറയുക, അവർ ആ ഐഡൻറ്റിറ്റി സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർ പറയുന്നതിന് അത്ര വലിയ ബലം കൽപ്പിക്കത്തില്ല. അവർക്ക് ഈ വേൾഡ് കീഴടക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരിക്കും കുട്ടികൾക്ക് എപ്പോഴും ഈ അഡോളസൻ്റ് ഏജിൽ ഉണ്ടാകുക. ഇനി ഇത് ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സംഭവിക്കുന്നത് അവർക്ക് റോൾ കൺഫ്യൂഷൻ. അവർക്ക് തന്നെ അറിയില്ല അവർക്ക് എന്താണ് അവരുടെ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്കുണ്ടാവും. സോ അത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ അവർ എന്താ അവർ ഷെയർ ചെയ്താലും അത് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുക. ഇനി എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റെപ്സാണ്. അതായത് first and foremost thing, speak less, listen more. അവർ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ കേൾക്കാൻ ശ്രമിക്കുക. അതല്ല ഞാൻ നിൻ്റെ പേരൻ്റാണ്, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി, because I am your parent, നീ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീനേജേഴ്സിനെ ഒരിക്കലും നമുക്ക് കയ്യിലെടുക്കാൻ പറ്റില്ല. അവരത് നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കില്ല. സോ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുക, കൂടുതൽ കേട്ട് അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് തമ്മിൽ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലോകപരിചയം ഉണ്ടല്ലോ, സോ നമ്മൾ അതിനെ അവർ അതിൽ നിന്ന് ടാക്കിൾ ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യുക. അവരെ ഒരിക്കലും അവർക്ക് അതിൻ്റെതാണ് സൊല്യൂഷൻ, നീ ഇത് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഒരു അൾട്ടിമേറ്റം അവർക്ക് വെക്കാതെ അവർക്ക് അവരുടെ രീതിയിൽ അവർക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ, നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് listen more and speak less. Okay, അടുത്തതെന്ന് പറയുമ്പോൾ have fun together. നിങ്ങൾ ഒന്നിച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അതായത് ക്വാളിറ്റി ടൈം നിങ്ങൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുക. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക. കളിക്കാനാണെങ്കിൽ കളിക്കാൻ, അല്ലെങ്കിൽ സംസാരിക്കാനാണെങ്കിൽ സംസാരിക്കാൻ. ഒന്നും വേണ്ട, വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ഈ നമ്മുടെ ബാക്കിയുള്ള ഗാഡ്ജറ്റ്സ്, ഫോണ്, നമ്മുടെ പ്രയോറിറ്റീസ് മാറ്റി അവർക്ക് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ട് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ അവർ നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ ഇൻട്രസ്റ്റുകൾ അതെന്താണ് പേരൻസ് എന്നും അപ്ഡേറ്റഡ് ആയിരിക്കണം. അതായത് അവർക്കിപ്പോൾ പലതരത്തിലുള്ള ഗെയിംസ് ഉണ്ടാവും, ഇൻസ്റ്റാഗ്രാം, ഡിസ്കോഡ്, ഇങ്ങനെ പല പല ആപ്സ് ഉണ്ട് അവർക്ക്. ഇതെല്ലാം അവരുടെ കെ ഡ്രാമ, കൊറിയൻ ഡ്രാമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണത്. കൊറിയൻ ഡ്രാമ, കൊറിയൻ മ്യൂസിക്, ഇതൊക്കെ എന്താണെന്ന് പേരൻസും കൂടെ മനസ്സിലാക്കി വെച്ചിട്ട് അതിനനുസരിച്ച് അവരുടെ രീതിയിൽ അവർക്ക് റിലേറ്റബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്ന പോലെ നിങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർ പേരൻസ് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് അവർ വിചാരിക്കും, ഇതെന്താണ്ട് വലിയ തെറ്റാണെന്ന് പറഞ്ഞാൽ അവരെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കാതെ അതെന്താണെന്ന് അറിയാനായിട്ട് ശ്രമിക്കുക. അവരോട് ഫണ്ണായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. Okay, respect their privacy.
കുട്ടികൾക്ക് എന്നും അവർക്കൊരു പ്രൈവസിയുണ്ട്. അതായത് നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, അവരുടെ റൂമിലോട്ട് കയറി ചെല്ലുന്നതിന് മുമ്പ് ഒന്ന് നോക്ക് ചെയ്യുക. നോക്ക് ചെയ്തിട്ട് ഞാൻ കയറിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊന്ന് കയറുക. അത് അവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ഓക്കെ, എൻ്റെ പേരൻസ് എനിക്കിങ്ങനെ ഒരു എന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അതല്ല എപ്പോഴും നീ മുറി തുറന്നിട്ടോണം, ഞാൻ അല്ലെങ്കിൽ ഞാൻ എപ്പോൾ വേണമെങ്കിൽ തോന്നിയ സമയത്ത് കയറി വരും എന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളോടുള്ളൊരു ട്രസ്റ്റും നമ്മളോടുള്ളൊരു റെസ്പെക്റ്റുമാണ് കുറയുക. അപ്പം നമ്മൾ കൂടുതൽ അവരുടെ ആ ഒരു പ്രൈവസിയെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഏത് വീട്ടിലാണ് അടികളുണ്ടാവാത്തത്? എല്ലാ വീട്ടിലും ഇതുപോലെ പേരൻസ് തമ്മിലാണെങ്കിലും കുട്ടിയും പേരൻറ്റും തമ്മിലാണെങ്കിലും ഫൈറ്റ് അനിവാര്യമാണ്, എല്ലായിടത്തും നടക്കുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മളത് എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് കൂടുതൽ കാര്യം. സോ ഫൈറ്റ് ഉണ്ടാവും. അപ്പം നമ്മളൊരു നല്ല റോൾ മോഡലാവുക. നമ്മളിപ്പോൾ ഒരു ചില സമയത്ത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായി, ക്ഷീണമായിരിക്കാം, ചിലപ്പോൾ ഓഫീസിൽ നിന്നൊക്കെ വന്ന് ഭയങ്കര ടയേർഡായിട്ട് നമ്മൾ അവരോട് അറിയാതെ ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ടു പോകും അല്ലേ? സോ മിക്ക പേരൻസും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതങ്ങ് ഇഗ്നോർ ചെയ്യും. ആ എൻ്റെ കുട്ടിയോടല്ലേ എന്നുള്ള രീതിയിൽ അവരങ്ങ് ഇഗ്നോർ ചെയ്യും. പക്ഷെ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ എന്നോട് ഇവർ ഈ ഷൗട്ട് ചെയ്തതെന്നുള്ളത്. പക്ഷെ ആക്ച്വലി നമ്മുടെ റീസൺ എന്താണ്? നമ്മുടെ ക്ഷീണമാണ് അല്ലേ? അപ്പോൾ ആ സമയത്ത് അതൊരു ചെറിയ കുട്ടിയായിക്കോട്ടെ, നമ്മൾ അവരുടെ ലെവലിൽ പോയി നിന്ന് ഒന്ന് അപ്പോളജൈസ് ചെയ്യുക അവരോട്. I am sorry, ഞാനിത് എനിക്ക് ക്ഷീണം കൊണ്ട് പറ്റിപ്പോയതാണ് എന്ന് നമ്മളൊരു റോൾ മോഡൽ സെറ്റ് ചെയ്താണ്ടല്ലോ അവരത് തന്നെ ഫോളോ ചെയ്യും. അപ്പോൾ അവർ നമ്മളോട് ദേഷ്യപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർ അപ്പോളജൈസ് ചെയ്യാൻ തുടങ്ങും. സോ നമ്മൾ എത്ര പറഞ്ഞു കൊടുക്കുന്നതിനേക്കാട്ടിലും നമ്മൾ ചെയ്യുന്ന കണ്ടാണ് കുട്ടികൾ പഠിക്കുക. സോ ഇത് നമ്മളും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു തെറ്റ് ചെയ്തെങ്കിൽ അതിൽ നമ്മൾ ആ വലിപ്പച്ചെറുപ്പം ആലോചിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ലെവലിൽ പോയി അവരോട് സോറി പറയുക. ഇപ്പം ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ ആ മുട്ടുകുത്തി നിന്ന് അവരുടെ കണ്ണിൽ നോക്കി പറയാം, I am so sorry അമ്മ അല്ലെങ്കിൽ അച്ഛനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ നെഗറ്റീവ്സിനെ പോസിറ്റീവ് ആക്കാം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നോ പറയാം. നോ നമുക്ക് ചില സമയത്ത് പറയേണ്ടി വരും. പക്ഷെ നമ്മൾ ആ നോ പറയുന്ന സാഹചര്യം കൂടെ നോക്കുക. നമ്മുടെ കുട്ടി ഇപ്പോൾ അത്യാവശ്യം റെസ്പോൺസിബിൾ ആണ്, അവർക്ക് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ അത്യാവശ്യം അറിയാമെങ്കിൽ നമ്മൾ അവരോട് ആവശ്യമില്ലാതെ നോ പറയേണ്ട ആവശ്യമില്ല എല്ലാ കാര്യത്തിനും. കാരണം നമ്മൾ വെറുതെ എപ്പോഴും നോ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് നമ്മളുടെ നോയുടെ ഒരു വിലയും ഇല്ലാതാവും. ഓക്കെ, സോ നമ്മൾ അവരോട് മാക്സിമം നോക്കുക, എവിടെയാണ് നോ പറയേണ്ടത് എന്നുള്ളത് നോക്കി അതിനനുസരിച്ച് നമ്മൾ വിവേകത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അവരെ കയ്യിലെടുക്കാനായിട്ട് സഹായിക്കും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗെയിംസ് ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ നേരത്തെ ഇൻട്രസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഗെയിംസിൻ്റെ ഒക്കെ ബോയ്സൊക്കെ ആണെങ്കിൽ കൂടുതൽ ഗെയിംസ്, ഇതൊക്കെ എന്താണെന്നൊന്ന് പേരൻസ് അറിഞ്ഞിരിക്കുക, അവരുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് അറിയുക, അവരുടെ കൂടെ തന്നെ അതിന് കൂടെ അവർ കളിക്കാനായിട്ടോ അല്ലെങ്കിൽ അവരുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതൽ റെസ്പോൺസിബിലിറ്റീസും അവർക്ക് കൊടുക്കുക, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വീട്ടിലെന്തെങ്കിലും ചെറിയ കാര്യങ്ങളാവട്ടെ, അവരെയും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. വീട്ടിലെന്ത് പ്രശ്നങ്ങളാണെങ്കിലും, ഇപ്പം സപ്പോസ് ഒന്ന് ബാങ്കിൽ പോകാനാണെങ്കിലും ഒക്കെ അവരെ ഒന്ന് അതിന് അവരെയും കൂടെ ചെയ്യിപ്പിക്കുക. കൂടെ നടന്ന് വേണമെങ്കിൽ നമുക്കും ചെയ്യാം, പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. മിസ്റ്റേക്ക് ചെയ്യട്ടെ, അവർ തെറ്റുകൾ ചെയ്യട്ടെ, തെറ്റുകളിൽ നിന്നല്ലേ അവർ പഠിക്കുന്നത്. നമ്മളെല്ലാം തെറ്റുകളിൽ നിന്നല്ലേ കൂടുതൽ പഠിച്ചത്. നമ്മുടെ ഏറ്റവും നല്ലൊരു ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മിസ്റ്റേക്സ് ആണെന്നാണ് പറയുന്നത്. സോ അവർ തെറ്റ് ചെയ്യട്ടെ, തെറ്റ് ചെയ്യുമ്പോഴാണ് അവരും കൂടുതൽ ഇതിനെക്കുറിച്ച് അവർ പഠിക്കുക. അപ്പം അവരും ലൈഫിനെ കുറിച്ച് കുറേ കൂടെ അവർക്ക് ഒരു ബോധ്യം ഉണ്ടാവും. അപ്പം നമ്മൾ അവരെ കൊണ്ട് കൂടുതൽ റെസ്പോൺസിബിളായിട്ട് അവരുടെ കൂടെ തന്നെ അവരുടെ ഒപ്പം നടക്കുക, അവരുടെ മുമ്പിലോ അല്ലെങ്കിൽ അവരുടെ പുറകിലോ നടക്കാതെ അവരുടെ ഒപ്പം നടക്കുക, അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഇതൊന്നുമല്ലാതെ നിങ്ങൾക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടിക്ക് ഒരുപാട് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാകുന്നു, നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല എങ്കിൽ please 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 go ahead and seek professional help. അതായത് ഒരു സൈക്കോളജിസ്റ്റിനടുത്ത് നിങ്ങൾ കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാ സ്കൂൾസിലും കൗൺസിലേഴ്സ് ഉണ്ട്, നിങ്ങൾ ആ കൗൺസിലറിനെ റീച്ച് ഔട്ട് ചെയ്യുക, അവരോട് സംസാരിക്കുക. അതല്ല നിങ്ങൾക്ക് അത് പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഓൺലൈനായിട്ട് ഒരുപാട് കൗൺസിലേഴ്സ് അവൈലബിൾ ആണ്, ആ കൗൺസിലേഴ്സിനെ മീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുട്ടിയെ ആ റൈറ്റ് ടൈമിൽ അവരെ പ്രൊഫഷണൽ ഹെൽപ്പ് എത്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് മടി കാണിക്കരുത്, കാരണം കുട്ടികളാണ് നമ്മുടെ ഭാവിയിലെ സിറ്റിസൺസ് അല്ലേ. അപ്പം നമ്മൾ നല്ലൊരു ഭാവി വാർത്തെടുക്കണമെങ്കിൽ നമ്മൾ ഇന്നേ അവർക്ക് ആ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവരുടെ ഓരോ പ്രശ്നങ്ങൾ അവർക്ക് വേറെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്തായാലും അവരെ തെറപ്പിസ്റ്റിനോട് ഷെയർ ചെയ്യും. സോ അതുകൊണ്ട് അവരെ അതിന് മാക്സിമം എൻകറേജ് ചെയ്യുക, വിടാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വിഷയമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.